ഇവിടെ നിന്ന് കണ്ടാ മതി.
നോക്ക് ദേവട്ടാ.
വാ വാ.
ഓ
ഓ വാ വാ, ഇങ്ങോട്ട് പോരെ. അയ്യോ, മാവ എന്തിനാ അങ്ങോട്ടൊക്കെ പോണത്? ഉം. ദേ ഇവിടെ കിടക്കുന്നുണ്ട് കുഞ്ഞു വാവ, ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടാ.
അയ്യടാ, കണ്ടില്ല. വാവാ, പട്ടി കടിച്ചു അല്ലേ?
ഉം.
പട്ടിയല്ലേ?
ഉം.
ആ ആ അതുപോലെ കൊമ്പുള്ളതാണ്.
അടുമ്പേ ഒന്നും ചെയ്യല്ലേ, കുഞ്ഞു വാവയാണ്.
വലിയ ആടുമ്പോ പട്ടികളെ പേടിയാകുന്നു. എന്നിട്ട്
ഇവിടെ നിന്നാ മതി. വാ വാ
ആ ആടുമ്പോ പട്ടീനെ കണ്ടപ്പോ ആ കൊമ്പ് വെച്ച് ആ പട്ടീനെ കുത്താൻ പോവും. ഇങ്ങനെ അത് കുത്താൻ പോവും. അത് പട്ടിക്ക് വലിയ ആടുമ്പോ പേടി, കുഞ്ഞാടുമ്പോ പേടിയില്ല.
വാ വാ, ഇങ്ങോട്ട് വായോ, മതി. ഉം ഉം. ഉം.
എന്നിട്ട് അത് കൊമ്പ് കൊമ്പ് ഒന്നും അറിയില്ല.
അടുമ്പേ
നിന്നോടല്ല പറഞ്ഞത്, ഈ ചേനോട് ഇവിടെ വന്നതാ പറഞ്ഞത്. ആ പോയി തലേന്ന് പാവം തല.
ആടുമ്പേ,
എന്റെ തലയിൽ ബാബാ.
അയ്യോ അയ്യേ, ഇവിടെ നിന്നാ മതി. വാ വാ. ഉം ഉം. ഇവിടെ നിന്ന് നോക്കിയാ മതി ട്ടാ. ആടുമ്പ പുല്ല് തിന്നട്ടെ, വിശക്കുണ്ട് ആടുമ്പക്ക്. ഉം ഉം.
ദേവട്ടാ.
ഉം ഇങ്ങോട്ട് പോരെ വാവ, അങ്ങോട്ട് പോരെ. ദേവൂട്ട അങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോരെ, അധികം അടുത്തേക്ക് പോകണ്ട കേട്ടാ. ആ കണ്ടു കണ്ടു. ദേ ദേ അവിടെ ആടുമ്പകളുണ്ട്.
ഏട്ടാ, അയ്യോ, നമുക്ക് ഒരാട് കിട്ടില്ല.
അത് പാവങ്ങളാ, അതൊന്നും ചെയ്യില്ല ഉണ്ണിയ.
ആ കറ ആ കറുത്തതില്ലേ, ആ കറുത്തതേ
അർത്ഥനും വെള്ളയ്ക്കില്ല ഉണ്ണിയെ കെട്ട്. കുഞ്ഞുമക്കളാ അത്, വലുതായിട്ടുള്ളോ, അത്ര പ്രായമില്ല അവർക്ക്.
എന്നാലേ ആ കുഞ്ഞിൻ ആ കറുപ്പിൻ കറുപ്പിന്റെ കുഞ്ഞിതില്ലേ, അതാണിങ്ങ അവിടെ വന്നിട്ടേ പുല്ല് ചെടികൾ തിന്നാനേ ഇത് വന്നു.
ഉം. ഉം. ദേ ഇതല്ല കുഞ്ഞത്. ഉം. ഉം.
പുല്ല് തിന്നാനേ ഇവ ചെടികൾ തിന്നാനേ ആ ചെടിയിലൊക്കെ ചവിട്ടി.
ഉം. ഉം. ഉം.